നമ്മൾ ഫിൽ ചെയ്ത് ബി എൽ ഒക്ക് കൊടുത്ത enumeration form B L O officers തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇത് ചെക്ക് ചെയ്യാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിന്റെ ഹോം പേജിൽ സൈൻ ഇൻ എന്നും സൈൻ അപ്പ് എന്നും രണ്ട് ഓപ്ഷൻ കാണാം. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ സൈൻ ഇൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ സൈൻ അപ്പിൽ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതിന് താഴെ ഇമെയിൽ I D, ഇത് ഓപ്ഷണലാണ്. അതിനുശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എന്റർ ചെയ്ത ശേഷം റീസെൻഡ് ഒ ടി പി കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത ശേഷം വെരിഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയത് കാണാം. ഇനി ലോഗിൻ പേജിൽ പോയി ലോഗിൻ ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതിന് താഴെ ക്യാപ്ച കോഡ് എന്റർ ചെയ്ത ശേഷം റിക്വസ്റ്റ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത ശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ എന്നത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഹോം പേജിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിന് താഴെയായി ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ നിന്നും കേരള എന്നത് സെലക്ട് ചെയ്യുക. അതിന് താഴെ എപ്പിക് നമ്പർ എന്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ ലിസ്റ്റിലുള്ള എപ്പിക് നമ്പറാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ കാണുന്ന സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോം ബി എൽ ഒമാർ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ "Your form has already been submitted" എന്ന് കാണിക്കുന്നതാണ്. സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും അവിടെ കാണിക്കുന്നത്. ഡിസംബർ നാല് വരെയാണ് ബി എൽ ഒമാർക്ക് ഫോം അപ്ലോഡ് ചെയ്യാനുള്ള അവസാന സമയം നൽകിയിട്ടുള്ളത്. ബി എൽ ഒമാർക്ക് ഫോമുകൾ കൈമാറിയ ശേഷം ഡിസംബർ നാലിനുള്ളിൽ നിങ്ങൾക്ക് യാതൊരു സ്റ്റാറ്റസും കാണാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒമാരെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഓൺലൈനായി ഫോം സബ്മിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വോട്ടർ I ഡിയിലെ പേരും ആധാറിലെ പേരും സെയിം ആയിരിക്കണം. കൂടാതെ വോട്ടർ I D mobile നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഓൺലൈനായി ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വോട്ടർ I ഡിയിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നതിന്റെ വീഡിയോ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരാണെങ്കിൽ പുതിയ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനായി ഫോം സിക്സ് ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുത്ത എല്ലാവരുടെയും പേര് ഡിസംബർ ഒമ്പതിന് പുറത്തിറക്കുന്ന ലിസ്റ്റിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഫോം ഫിൽ ചെയ്ത് കൊടുത്തിട്ടും പട്ടികയിൽ പേരില്ലാത്തവരാണെങ്കിൽ ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെ പരാതി കൊടുക്കാവുന്നതാണ്.